മറ്റുള്ള ആളുകളുടെ സന്തോഷത്തിന് നിങ്ങളെന്തിനാണ് അതിര് നിശ്ചയിക്കാൻ പോകുന്നത്? അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി എന്തിനാണ് സംസാരിക്കുന്നത്? ആകുന്ന പോലെ ആകുന്ന ആളുകളൊക്കെ സന്തോഷിച്ചോട്ടെ, അതിൽ തലയിടാൻ പോകുന്നത് എന്തിനാണ്, അതിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ പോകുന്നത് എന്തിനാണെന്നൊക്കെ ഈ എപ്പിസോഡ് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ സാമൂഹിക സന്തോഷം എന്നത് ഒരു പൊതുവായ കാര്യമായതുകൊണ്ട് നിങ്ങൾക്കും എനിക്കും നമ്മൾക്കെല്ലാവർക്കും കൂട്ടമായി സന്തോഷിക്കേണ്ട കാര്യം അത് അതിൻ്റേതായ അർത്ഥത്തിലും അതിൻ്റേതായ ശൈലിയിലും അതിൻ്റേതായ രീതിയിലും കൃത്യമായി പാലിക്കപ്പെടേണ്ടതുണ്ട് എന്ന് അതാരും നിഷേധിക്കാത്ത സത്യമായതുകൊണ്ട് ചില യാഥാർത്ഥ്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ലെന്നാണ് തോന്നുന്നത്. പറയാൻ പോകുന്നത്, പറഞ്ഞു വരുന്നത്, ഇപ്പോൾ നമ്മുടെ നാടുകളിൽ സമൂഹത്തിലൊക്കെ നടക്കുന്ന കല്യാണങ്ങൾ, അനുബന്ധ ആഘോഷ പരിപാടികൾ, അവയെക്കുറിച്ചെല്ലാമാണ്. സത്യത്തിൽ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല പരിപാടികളും കാണുമ്പോൾ അത് അവരവരുടെ ഹാപ്പിനെസ് കിട്ടാൻ വേണ്ടിയാണ്. അവരവർക്ക് ഓരോ പരിപാടിയിലും ഓരോ ചലനത്തിലും ഓരോ വാക്കുകളിലും ഓരോരുത്തരും ഹാപ്പിനെസ് ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് നമ്മൾ ആവർത്തിച്ച് പറയാറുള്ള കാര്യമാണ്. ഈ കാര്യങ്ങളിലും ചിലപ്പോൾ അവരുദ്ദേശിക്കുന്നത് ഹാപ്പിനെസ് തന്നെ ആയിരിക്കും. എന്നാൽ തന്നെയും ഇപ്പോഴൊക്കെ അല്ലെങ്കിൽ സമകാലിക സമൂഹത്തിലൊക്കെ നടക്കുന്ന ഈ കാര്യങ്ങൾ കാണുമ്പോൾ, ആഘോഷ പരിപാടികളും കല്യാണ ചടങ്ങുകളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പഴയകാലത്തുള്ള സൈക്കിൾ അഗബ അഗർബത്തിയുടെ പരസ്യവാചകം മനസ്സിലിങ്ങനെ കടന്നു വരിക. എന്താണ് ആ വാചകം? പ്രാർത്ഥിക്കാൻ ഓരോരുത്തർക്കും എത്രയെത്ര കാരണങ്ങളാണ് എന്ന വാചകമാണ് ഓർമ്മ വരുന്നത്. അതുപോലെയാണെന്ന് ഇന്നത്തെ ആഘോഷമൊക്കെ കാണുമ്പോൾ പറയാൻ തോന്നുന്നത്, ആഘോഷിക്കാൻ ഓരോരുത്തർക്കും എത്രയെത്ര കാരണങ്ങളാണ് എന്ന്. ഇപ്പോൾ ആഘോഷം പല രീതിയിലാണ്. വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ആഘോഷിക്കും, വോയിസ് ക്രിയേറ്റ് ചെയ്ത് ആഘോഷിക്കും, കൂട്ടം കൂട്ടമായി ചേർന്ന് ആഘോഷിക്കും, ലൈവിൽ ആഘോഷിക്കും, ഫിസിക്കൽ പ്രസൻസിൽ ആഘോഷിക്കും. വ്യത്യസ്ത തരത്തിൽപ്പെട്ട ആഘോഷങ്ങളാണ് നമുക്ക്. നമുക്കറിയാമല്ലോ, റീൽസുകളുടെ കാലമാണ്. എത്രയെത്ര പുതിയ ചടങ്ങുകളാണ് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായി ആളുകൾ, സമൂഹം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത് വെച്ച് അവർ കാശുണ്ടാക്കുകയും ചെയ്യും. സമൂഹത്തിന് സന്തോഷത്തിൻ്റെ പേരിൽ, ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യാനെന്ന പേരിൽ, സന്തോഷം കിട്ടാനെന്ന പേരിൽ നിങ്ങളുടെ അനുഭവങ്ങളെ നിങ്ങൾ കാത്തു സൂക്ഷിക്കുക, നിങ്ങളുടെ അനുഭവങ്ങളെ അനുഭൂതിയുള്ളതാക്കുക എന്നും മറ്റും മനോഹരമായ വാക്കുകൾ പറഞ്ഞു ഇത്തരത്തിൽ വ്യത്യസ്ത ക്രിയേഷൻസുകൾ നടത്തി സമൂഹത്തെ കൂടെ കൊണ്ട് നടക്കുകയാണ് ചില മാർക്കറ്റിംഗ് ലോബി. എന്തൊക്കെ തരംഗങ്ങളാണ് സൃഷ്ടിക്കുന്നത്. സുന്നത്ത് കല്യാണം വീഡിയോ ചെയ്യുന്നൊരു ട്രെൻഡ്, പെണ്ണ് കാണൽ മിഠായി കൊടുക്കലിൻ്റെ ഇൻസ്റ്റാ വെർഷൻ വേറെ ഒന്ന്. സേവ് the ഡേറ്റിനെ പറ്റി പറയേണ്ടതില്ല. മൈലാഞ്ചി കല്യാണം പിന്നെ അരങ്ങ് തകർക്കുകയാണ്. മഞ്ഞൾ കല്യാണം വേറെ, അറബിക് നൈറ്റ് എന്ന പേരിൽ വേറെ, ബേബി ഷവർ എന്ന പേരിൽ പുതുതായി പലതും കടന്നു വരുന്നു. ഗ്രൂം ടു ബി എന്ന ചടങ്ങ് പുതുതായി രംഗത്ത് വന്ന് ഇപ്പോൾ അത് പ്രശസ്തി നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എത്ര പേരറിയുന്നതും പേരറിയാത്തതുമായ പറയാൻ വിട്ടുപോയതുമായ എത്രയെത്ര ചടങ്ങുകളാണ് സമൂഹത്തിലുള്ളത്. ഈവൻ്റ് ഡിസൈനർമാർ, അതുപോലെ ഈവൻ്റ് ഹോസ്റ്റ് ചെയ്യുന്ന ആളുകൾ, അത് ഓൺലൈനിലായാലും അല്ലാതെയായാലും മറ്റു സെലിബ്രിറ്റി ഫാക്ടറികളൊക്കെ അവരങ്ങ് തീരുമാനിക്കും ഓരോ കാര്യങ്ങൾ. ആവശ്യമുള്ള കാര്യമായാലും ആവശ്യമില്ലാത്ത കാര്യമായാലും അവർ ചടങ്ങുകൾക്ക് വ്യത്യസ്ത പേരിട്ടിട്ട് ട്രെൻഡ് സൃഷ്ടിക്കും, അവരങ്ങ് തീരുമാനിക്കും. നമ്മുടെ സാധാരണക്കാരായ ആളുകൾ എന്താക്കും? പെട്ടുപോകും. സമൂഹത്തിൽ താഴേക്കിടയിൽ ജീവിക്കുന്ന, മീഡിയം ലെവലിൽ ജീവിക്കുന്ന ആളുകളൊക്കെ പെട്ടുപോകും. ഹൈ ഹൈ ക്ലാസ് ലെവൽ ലൈഫിൽ ജീവിക്കുന്ന നല്ല സാമ്പത്തിക ആസ്തിയുള്ള ആളുകൾക്ക് പ്രശ്നമില്ല. അവർക്ക് പൈസ ഇട്ട് പൊട്ടിക്കാനും സന്തോഷം പൈസ കൊടുത്ത് നേടിയെടുക്കാനൊക്കെ സാധിക്കുമെന്ന് വിചാരിക്കുന്നവരാണ്. പക്ഷേ അത് സാധിക്കില്ല എന്നത് മറ്റൊരു സത്യം. ആ കാര്യം നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ സാധാരണക്കാർ ഈ സോഷ്യൽ ഇഷ്യൂ ഇങ്ങനെ കാണുമ്പോൾ സോഷ്യൽ പ്രസ്റ്റീജ് കാത്തു സൂക്ഷിക്കാൻ എന്ന പേരിൽ അവർ നിർബന്ധിക്കപ്പെടും. വ്യക്തിപരമായിട്ട് പല ആളുകളും പരസ്പരം പറയുന്നത് കേൾക്കാറുണ്ട്. പരിധി വിടുന്ന ധൂർത്തും പേക്കൂത്തും ആർക്കും ആരോടും ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ ഒരു നാട്ടു നടപ്പായിട്ട് മാറിയിട്ടുണ്ട് എന്നൊക്കെ പരസ്പരം ഇങ്ങനെ ചർച്ചകൾ നടക്കുന്നുണ്ട് സാധാരണക്കാർക്കിടയിൽ. അല്ലേ? അത് വലിയൊരു ഗതികേടുമായിട്ട് മാറിയിട്ടുണ്ട്. സന്തോഷത്തിൻ്റെ പേരിലാണ് മറ്റുള്ളവരെ അറിയാത്ത രീതിയിൽ പറയാത്ത രീതിയിൽ പ്രയാസപ്പെടുത്തുന്നത്, മറ്റുള്ളവരുടെ സന്തോഷം തച്ചു കെടുത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിലെവിടെയാണ് സന്തോഷം തച്ചു കെടുത്തലെന്ന് നമുക്കറിയോ? അറിയാം അല്ലേ? എല്ലാവരും ഇങ്ങനെ ട്രെൻഡ് ഉണ്ടാക്കിക്കൊണ്ടുവരും. സമൂഹത്തിൽ അത് കൊണ്ടു നടക്കാൻ പാലിക്കാൻ കഴിയാത്ത ആളുകൾ പ്രയാസപ്പെടും. അല്ലെങ്കിൽ അതിനുവേണ്ടി കാശ് കടമെടുക്കേണ്ടി വരും, അതിനുവേണ്ടി സാമ്പത്തിക ബാധ്യത ഏൽക്കേണ്ടി വരും, അമിത ബാധ്യത. അതുവഴി എന്താകുന്നു? ചിലപ്പോൾ ആ ചടങ്ങിൽ സന്തോഷം കിട്ടും, ആ ചടങ്ങ് കഴിഞ്ഞ തൊട്ടടുത്ത നിമിഷം മുതൽ സന്തോഷം നഷ്ടപ്പെടും. അതല്ലേ കാര്യം? അപ്പോൾ ഈ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സാധിക്കുന്ന സോഷ്യൽ മെസ്സേജുകളൊക്കെ പരസ്പരം പങ്കുവെക്കേണ്ടതുണ്ട്. ഉള്ളവർ ആയിക്കോട്ടെ, ഇല്ലാത്തവർക്ക് മേൽ പ്രഷറാക്കുന്ന രീതിയിൽ ഒരു സോഷ്യൽ ട്രെൻഡ് സൃഷ്ടിച്ചുകൊണ്ടുള്ള ഹാപ്പിനെസ് ക്രിയേഷൻ അത് ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ് എന്നാണ് തോന്നുന്നത്. പഴയ കാലത്ത് സ്ത്രീധനത്തിൻ്റെ വിപത്തായിരുന്നു സമൂഹത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് അല്ലെങ്കിൽ എൺപത് കാലം മുതൽ രണ്ടായിരം വരെയുള്ള ചെറിയൊരു കാലഘട്ടം എടുത്ത് പരിശോധിച്ചാൽ പല നാടുകളിലും ചെറുപ്പക്കാർ കൂട്ടായിട്ട് സ്ത്രീധനത്തെ എതിർത്തു. സ്ത്രീധനം വാങ്ങാതെ ഞങ്ങൾ കല്യാണം കഴിക്കും എന്ന് പറഞ്ഞു. സ്വന്തം മാതാപിതാക്കളോട് പോലും സ്ത്രീധനം ഞങ്ങൾ വാങ്ങില്ല, ആ സന്തോഷം എനിക്ക് വേണ്ട, ആ സമ്പത്ത് എനിക്ക് വേണ്ട എന്ന് തർക്കിച്ചതിൻ്റെ പേരിൽ പരസ്പരം തർക്കത്തിലായ, അല്ലെങ്കിൽ അതിൻ്റെ വാശി പിടിച്ചതിൻ്റെ പേരിൽ പരസ്പരം തെറ്റിയ കുടുംബങ്ങൾ വരെയുണ്ട് എൻ്റെ അറിവിൽ. അപ്പോൾ അങ്ങനെ ഒരു പോരാട്ട രീതിയിൽ ചെറുപ്പക്കാരുടെ യുവസമൂഹം സ്ത്രീധനത്തിനെതിരെ വരി ചേർന്ന് നിന്നതുകൊണ്ടാണ് സ്ത്രീധന രഹിത വിവാഹമെന്ന സന്തോഷകരമായ ആശയത്തിലേക്ക് സമൂഹം കടന്നു വന്നത്. ഇപ്പോഴത്തെ കാലത്ത് സ്ത്രീധനം ചോദിച്ചു വാങ്ങുന്നതൊരു അറുബോറൻ ഏർപ്പാടായിട്ട് മാറിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ എൺപതുകളിൽ എഴുപതുകളിൽ അതിൻ്റെ മുമ്പ് കാലത്തൊക്കെ ജീവിച്ച ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം, കല്യാണത്തിൻ്റെ സദസ്സിലൊക്കെ ഇരിക്കുമ്പോൾ, ചർച്ചാ സദസ്സിലൊക്കെ ഇരിക്കുമ്പോൾ, അതുപോലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന, എന്താ ഉറപ്പിക്കുന്ന ചടങ്ങിലൊക്കെ ഇരിക്കുമ്പോൾ കാരണവന്മാരും തലമുതിർന്നവരൊക്കെ കൊടുക്കുന്നയും വാങ്ങുന്നയും പൈസയുടെയും സ്വർണത്തിൻ്റെയൊക്കെ കണക്കാണ് അവർ ആദ്യം പറയാറുള്ളത്. അതിൻ്റെ പേരിൽ തെറ്റിപ്പോയ എത്രയോ ബന്ധങ്ങളുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു അവസ്ഥ സമൂഹത്തിൽ മാറി വന്നു എന്ന ട്രെൻഡ് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ചടങ്ങുകളും ആവശ്യമില്ലാത്ത സാമ്പത്തിക ബാധ്യതകളും വരുത്തി വെക്കുന്ന, അതുവഴി മറ്റുള്ളവർക്കും കൂടി ദുഃഖവും സാഡ്നെസ്സും സമ്മാനിക്കുന്ന, മറ്റുള്ളവർക്ക് പ്രയാസവും അസ്വസ്ഥതയും സമ്മാനിക്കുന്ന, സമൂഹത്തിൽ അങ്ങനെ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്ന ട്രെൻഡുകളിൽ നിന്നും ഒഴിഞ്ഞു മാറുകയല്ലേ നല്ലത് എന്ന ചോദ്യം നമ്മൾക്ക് നമ്മളോട് തന്നെ എപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കാം. അപ്പോൾ സ്ത്രീധനത്തിൻ്റെ കാര്യത്തിൽ പഴയ കാലത്ത് മാ മാതൃക കാണിച്ച സമൂഹം, യുവസമൂഹം, അത് മാതൃകയാക്കിയിട്ട് പുതിയ കാലത്തുള്ള ഈ അനാവശ്യമായ ഫുള്ളി നെഗറ്റീവായിട്ടുള്ള സോഷ്യൽ ട്രെൻഡുകൾക്കെതിരെയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പറയാൻ കാരണം, അത്തരക്കാർക്ക് സന്തോഷം നിഷേധിക്കുകയല്ല നമ്മൾ. നിങ്ങളങ്ങനെ ആ രീതിയിൽ സ്വയം തീരുമാനിച്ച മാർക്കറ്റിംഗ് ലോബി തീരുമാനിക്കുന്ന രീതിയിലൊക്കെ അങ്ങനെ ആഘോഷങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ നമ്മുടെ സമൂഹത്തിൻ്റെ ചില മൊത്തത്തിലുള്ള ചില സ്ട്രക്ചറുകളിൽ അത് കേടുപാടുകൾ വരുത്തുന്നുണ്ട്, അവരുടെ സന്തോഷത്തിനത് ഭംഗമേൽപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും അതുപോലെ ചെയ്യാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. ഒരു സാമൂഹിക ആചാരമായി മാറുമ്പോൾ, പ്രത്യേകിച്ച് സാ വ്യത്യസ്ത സമുദായങ്ങളിൽ വ്യത്യസ്ത ശ്രേണിയിലുള്ള ആളുകളാണ് ജീവിക്കുന്നത്. സാമ്പത്തികമായി എല്ലാവരും ഒരേ ശ്രേണിയിലല്ലല്ലോ. അതുകൊണ്ട് ഏത് സമുദായത്തിൽപ്പെട്ടവരാണെങ്കിലും ഈ വാക്കുകൾ കേൾക്കുന്ന ആളുകൾ സോഷ്യൽ ഹാപ്പിനെസ്സിൻ്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു മാത്രം കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്നാണ് പറയാൻ താല്പര്യപ്പെടുന്നത്. രക്ഷിതാക്കൾ ഇങ്ങനെ പലരും വാശി പിടിക്കുമ്പോൾ പഴയ കാലത്ത് സ്ത്രീധനത്തിന് വേണ്ടി നിന്ന് കൊടുത്ത കുട്ടികളും മക്കളൊക്കെ പഴയ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി വന്നു, നല്ല ഒരു സ്ത്രീധനരഹിത സമൂഹമായി മാറി. അപ്പോൾ അതിൻ്റെ പകരം ഇപ്പോൾ പുതുതായിട്ട് കടന്നു വരുന്ന ധൂർത്ത് സംവിധാനങ്ങൾ, അതുപോലെ ഇത്തരത്തിൽപ്പെട്ട സോഷ്യൽ ഇമ്പാക്റ്റ് സൃഷ്ടിക്കുന്ന അനാവശ്യമായ ട്രെൻഡ് സൃഷ്ടിക്കുന്ന ഓരോ ആഘോഷ പരിപാടികൾ, അതൊക്കെ വേണോ വേണ്ടയോ എന്ന് നമ്മൾ എപ്പോഴും ആലോചിച്ചു കൊണ്ടിരിക്കണം. സന്തോഷം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്, നമുക്ക് ഒരാൾക്ക് വേണ്ടി മാത്രമല്ല. എല്ലാവരും സന്തോഷിക്കുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കാനായിരിക്കണം സന്തോഷപൂർവ്വം നമ്മൾ വിചാരിക്കേണ്ടത്. അപ്പോൾ മാത്രമേ സന്തോഷത്തോടൊപ്പം നമ്മൾക്ക് സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. നോ പറയേണ്ട കാര്യങ്ങളോട് കൃത്യമായി നോ പറയാനും യെസ് പറയേണ്ട കാര്യങ്ങളോട് തന്നെ അത് അതിനോട് മാത്രം യെസ് പറയാനും നമ്മൾ ശീലിക്കേണ്ടതുണ്ട്, നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റിക്ക് വേണ്ടി, സോഷ്യൽ ഹാപ്പിനെസ്സിന് വേണ്ടി എന്നാണ് ഹാപ്പി ലൈഫ് ഡ്രോപ്സ് ഇന്ന് മുമ്പോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം.